നമസ്കാരം. മലയാളി ചിരിക്കാൻ മറന്നു പോണ ഒരു കാലാണത്. നമ്മുടെ മുഖ്യമന്ത്രിയാകട്ടെ ഇടയ്ക്കിടയ്ക്ക് ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ deshabhimaniയിൽ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് ചിരി തോന്നി. ആ വാർത്ത ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം. സംസ്ഥാന സർക്കാർ 2026 25,000 സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനും 1 ലക്ഷം തൊഴിൽ സൃഷ്ടിക്കാനും ലക്ഷ്യമിടുന്നതായി മുഖ്യമന്ത്രി pinarayi vijayan. DYFI തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച യൂത്ത് പ്രൊഫഷണൽ മീറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ന് 2026-ഓടെ, അപ്പോൾ അടുത്ത അസംബ്ലി ഇലക്ഷന് ശേഷം പിണറായി മുഖ്യമന്ത്രിയായി ഇടതുപക്ഷ ഭരണം തന്നെ കേരളത്തിൽ വരുമെന്ന് ഉറപ്പിച്ചു. രസമതല്ല, ഇന്നത്തെ ഖജനാവിലെ സാമ്പത്തികാവസ്ഥ എന്താ? വട്ടപൂജ്യം. ഖജനാവില് പുല്ല് പെരുകിയിട്ട് പൂച്ച തെരുവിലാണ് പ്രസവിച്ച് കിടക്കുന്നത്, ഖജനാവിലേക്ക് കയറാൻ കഴിയാത്തതുകൊണ്ട്. അതാണ് നിലവിലുള്ള അവസ്ഥ. എന്താ അങ്ങനെ ആവാൻ കാരണം? ഒന്ന് ധൂർത്ത്, മൊത്തത്തിൽ ധൂർത്ത് ധൂർത്ത്, വേറെ ഒരു ചിന്തയുമില്ല. ഈ ധൂർത്തിന് എന്താ തെളിവ്? ഇപ്പൊ അവസാനം മന്ത്രി ഒരു ദിവസം മെഡിക്കൽ കോളേജിൽ ചികിത്സിച്ചതിന് ലക്ഷങ്ങൾ എഴുതിയെടുത്തത് തന്നെയാണ് ഒരു ഉദാഹരണം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകും. ഇപ്പൊ നവകേരള ധൂർത്തിന് ബസ് കോമ്പൗണ്ടിലേക്ക് കയറാൻ വേണ്ടി മതിൽ പൊളിച്ചാ അറിയാലോ എത്രയാണ് അവിടെ പൈസ. 25 ലക്ഷം രൂപയാണ് പാസ്സാക്കി കൊടുത്തത് ഒരു 25,000 റുപ്യന്റെ മതിൽ പൊളിച്ചതിന്. പക്ഷെ മതിൽ പൊളിച്ചു, പൊളിക്കേണ്ട ആവശ്യമില്ല, പുറത്ത് നിർത്തിയിട്ട് ഒരു 10 ചുവട് നടന്നാൽ മതി. നടക്കൂല. ബസ് അവിടെ വേദിന്റെ അടുത്ത്, സ്റ്റേജിന്റെ അടുത്ത് വരണം, എന്നിട്ട് ലിഫ്റ്റിൽ ഇറങ്ങിയിട്ട് ആ ലിഫ്റ്റിലൂടെ നേരെ വേദിയിലേക്ക് കയറണം. അതൊക്കെയാണല്ലോ രീതി. രണ്ടായാലും അവിടെ 10-25 ലക്ഷം രൂപ അങ്ങനെ പോയി. ചുരുക്കം പറഞ്ഞാൽ ആ സഞ്ചാരവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പണം ചെലവായി. എന്നാൽ ഒരു കാര്യമായിട്ട് ഉണ്ടായതുമില്ല. ഉണ്ടായതാകട്ടെ മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും പൗരപ്രമുഖരെ കാണാൻ പോയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതിന്റെ കണക്കുകളൊന്നും പുറത്ത് വന്നിട്ടില്ല. വെറുതെ പൗരപ്രമുഖരെ കണ്ട് ചായയും കുടിച്ച് പിരിയാൻ പോയതായിരിക്കില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പോയതായിരിക്കുമല്ലോ. ആ വാങ്ങിയതിന്റെ കണക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് അവർക്ക് കാര്യമുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അവരുടെ ഖജനാവ് ഓക്കെയാണ്. പക്ഷെ നമ്മുടെ ഖജനാവ്, പൊതു ഖജനാവ് കാലിയാണ്. എന്തുകൊണ്ടാ? ഇത്തരത്തിലുള്ള ബിസിനസ് സ്ഥാപനങ്ങളും മറ്റ് സ്ഥാപനങ്ങളും സ്റ്റാർട്ടപ്പുകളും ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളതിനെ പൂട്ടിക്കാണ്. എത്ര എണ്ണാണ് പൂട്ടിയത്? എത്ര പേരാ തെരുവിൽ കിടക്കുന്നത്? എത്ര പേരാ ആത്മഹത്യ ചെയ്തത്? അപ്പൊ ഈ രീതിയിൽ ഇവിടെ നശിപ്പിച്ച് എരപ്പാക്കിയിട്ട് ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ വീണ്ടും വാഗ്ദാനവുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ എങ്ങനെ ചിരിക്കാതിരിക്കും? ഈ ഭരണം വാഗ്ദാനമല്ലാതെ എന്താ തന്നിട്ടുള്ളത്? അവകാശവാദങ്ങളല്ലാതെ എന്തൊക്കെയാ ചെയ്തിട്ടുള്ളത്? പിന്നെ ഫോട്ടോഷൂട്ട് അല്ലാതെ വേറെ എന്തൊക്കെയാ നടക്കുന്നത്? വേറെ ആരെങ്കിലും ചെയ്തതിന്റെ അത് എടുത്തു വെച്ചുകൊണ്ട് എട്ടുകാലി മമ്മുഞ്ഞിന്റെ പരിപാടി ചെയ്യല്ലാതെ വേറെ എന്താ ചെയ്തത്? ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ചതും മറ്റുള്ളവർ ചെയ്തതും കേന്ദ്രം ചെയ്തതുമായുള്ള പദ്ധതികളെല്ലാം എടുത്തു വെച്ചുകൊണ്ട് അതിന്റെയൊക്കെ പിതൃത്വം അവകാശപ്പെടുക അല്ലാതെ വേറെന്താ ഈ സർക്കാർ ചെയ്തത്?
എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നെങ്കിൽ, പുതിയ വ്യവസായങ്ങൾ വന്നിരുന്നു എന്നുണ്ടെങ്കിൽ 10 വർഷം കിട്ടിയല്ലോ, തുടർഭരണം അടക്കം 10 വർഷമാണ് കിട്ടിയത്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ഇവിടുത്തെ വ്യവസായ മേഖല നന്നായൊന്ന് വളർത്തി വിട്ടിരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഖജനാവിൻ്റെ അവസ്ഥ എവിടെ എത്തുമെന്നറിയോ? ഒരു നിസ്സാര കാര്യം പറയാം. എന്നെപ്പോലുള്ളവർ വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈനിൽ ഇങ്ങനെ കമ്പ്യൂട്ടറിലും മൊബൈലും ക്ലാസ് എടുത്തുകൊണ്ട് കാശുണ്ടാക്കുന്നുണ്ട്. അത് ഒന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സർക്കാരിലേക്ക് ടാക്സ് തരാം എന്ന് പറഞ്ഞിട്ട് ഒന്നും നടന്നിട്ടില്ല. ആലോചനയിലാണ് ഇപ്പോഴും. അതാണ് അവസ്ഥ. അതായത് ഖജനാവിലേക്ക് പൈസ കൊടുക്കാന്ന് പറഞ്ഞാലും വേണ്ട, ഇനി പുതിയ വ്യവസായ സംരംഭങ്ങൾ ഇവിടെ വേണ്ട. ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ കൊടികുത്തും. ഒരു വെയർ ഹൗസ്, കോടികൾ വരുമാനം കൊടുത്തിരുന്ന ഒരു വെയർ ഹൗസ് ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് പോയി. അതുപോലെ കോടികൾ വരുമാനം കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്ന സാബു ജേക്കബിന്റെ കമ്പനി അത് ഇവിടെ നാട്ടി പറഞ്ഞു വിട്ടു. മറ്റു പല പദ്ധതികളും ഇവിടെ വരാനുണ്ടായിരുന്ന ഫോർഡിന്റെ അടക്കമുള്ള BMW അടക്കമുള്ള പല നിർമ്മാണ യൂണിറ്റുകളും ഇവിടെ വരേണ്ടതൊക്കെ പോയി. അത്ര യൂണിറ്റിന്റെ വർക്കുകളൊക്കെ നേരെ തമിഴ്നാട്ടിലേക്ക് പോയി. എത്ര എത്ര വ്യവസായ സ്ഥാപനങ്ങളാണ് പോയത്. ഇവിടെ നടത്തിയിരുന്നതൊക്കെ പൂട്ടി അവിടെ പോയി. അവസാനം കുറേ കച്ചവട സ്ഥാപനങ്ങളുണ്ടായിരുന്നു, അതും പൂട്ടി. ലോണ് അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്ത ആൾക്കാർ വേറെ. നമുക്കറിയാമല്ലോ, ഒരു ഓഡിറ്റോറിയം ഉണ്ടാക്കിയിട്ട് അതിനെ ഒഴിവൊഴിവുകൾ പറഞ്ഞ് നടത്തിയ അതിൻ്റെ ഉടമ ആത്മഹത്യ ചെയ്ത് 10-20 കോടി ചെലവഴിച്ചതാണ്. ആത്മഹത്യ ചെയ്ത കഥ നമുക്കറിയാലോ. അപ്പോൾ ഇത്തരത്തിൽ ആത്മഹത്യകളുടെ കൂമ്പാരം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് കോമഡി പറയുന്നത്. ഇനി 10 വർഷം കഴിഞ്ഞു, ഭരിച്ചു മുടിച്ച് എരപ്പാക്കി. ഇനി അടുത്ത 5 വർഷത്തിൽ 2026 മുതലുള്ള 5 വർഷത്തിൽ ഞങ്ങളങ്ങ് ചെയ്തു തരാമെന്നാണ് പറയുന്നത്. കിട്ടുമായിരിക്കും അല്ലേ?